കണ്ണൊക്കെ തിരുമ്മി എങ്ങോട്ടാണെന്നായിരിക്കുമല്ലേ? എങ്ങോട്ടല്ല, തിന്നുക, കിടക്കുക, ഉറങ്ങുക, ഇതാണല്ലോ നമ്മുടെ ഇപ്പോഴത്തെ പരിപാടി. ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് കണ്ണൊക്കെ തിരുമ്മിയപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇന്നത്തെ വീഡിയോ എന്താണെന്ന്. ഒരു ചെറിയ ഡേ ഇൻ my ലൈഫാട്ടാ. പുറത്തോട്ടിറങ്ങിയപ്പോൾ ദാണ്ട പച്ചിലകൾക്കിടയിൽ നിന്ന് സൂര്യൻ ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ട്. വിശ്വസിക്കാൻ പറ്റത്തൊന്നുമില്ല, ചിലപ്പോൾ മഴയായിരിക്കാം. 2 ദിവസമായിട്ട് നല്ല മഴയാണല്ലോ. ഞാൻ പിന്നെ പതുക്കെ എൻ്റെ പണിയായുധം എടുത്തിട്ട് പുറത്തോട്ടിറങ്ങി. വേറൊന്നുമല്ല കേട്ടോ, ബ്രഷ്. എനിക്കിങ്ങനെ ഇരുന്ന് പല്ല് തേക്കുന്നൊന്നും ഇഷ്ടമല്ല. ലോകം മൊത്തം നടന്നാണ് ഞാൻ പല്ല് തേക്കാറ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അകത്ത് വന്നപ്പോണ്ടേ ഇതാ അമ്മ കഴിക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് കഴിക്കാൻ അപ്പാണ് കേട്ടോ. അത് കഴിച്ച് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോഴാണ്ട് നമ്മുടെ മണി പ്ലാന്റിന് ചെറിയൊരു ക്ഷീണം. അപ്പോൾ അതിൻ്റെ ബോട്ടിൽ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ആളൊന്ന് ആക്റ്റീവാക്കി. നമ്മൾ മാത്രം കഴിച്ചാൽ പോരല്ലോ. അത് കഴിഞ്ഞ് പുറത്തോട്ടിറങ്ങിയപ്പോൾ ദാണ്ടെ കാന്താരികളൊക്കെ അങ്ങ് തളിർത്ത് നിൽക്കുക. 2 ദിവസം മഴയൊക്കെ നനഞ്ഞ്. നമ്മുടെ വീടിൻ്റെ പുറകു വശാട്ടോ, അച്ഛൻ നട്ടതാണ്. പിന്നെ ദാണ്ടെ ഇലയൊക്കെ ചുരുങ്ങി തുടങ്ങി. വയസ്സും പ്രായമൊക്കെ ആയില്ലേ, അതുകൊണ്ടായിരിക്കാം. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള സാധനങ്ങൾ ഇതിൽ നിന്ന് കിട്ടാറുണ്ട്. പിന്നെ ഉച്ചയ്ക്ക് അമ്മ വന്നു കഴിഞ്ഞിട്ട് ശേഷമാട്ടോ കുളിക്കുന്നത്. കാരണം അമ്മയാണ് വെള്ളമൊക്കെ എടുത്ത് വെച്ചായിരുന്നു. നമുക്കിതുവരെ വെയിറ്റൊക്കെ അധികം എടുക്കാറൊന്നും ആയിട്ടില്ല. കുളിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് അമ്മ ദാണ്ട് നല്ല അടിപൊളി മത്തിക്കറിയും ചോറും കൊണ്ട് തന്നു. പിന്നെ അതൊക്കെ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇതാ എൻ്റെ ചേച്ചിയുടെ മോളാട്ടോ, അവരവളുടെ സ്കൂളിൽ തുറക്കുന്നതിന് സാധനങ്ങൾ വാങ്ങാൻ പോയിരിക്കുകയായിരുന്നു. അപ്പോൾ ദാണ്ട് അത് ഓരോന്നായിട്ട് എൻ്റെ അടുത്ത് കാണിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ അവൾക്ക് അത് ഇട്ട് നോക്കണമെന്ന് പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. അവസാനം റെയിൻ കോട്ടും വാട്ടർ ബോട്ടിലും മാത്രമേ കയ്യിൽ കിട്ടിയുള്ളൂ കേട്ടോ. അതിട്ട് കുറച്ച് ഷോയൊക്കെ കാണിച്ചു കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങി. ഉറങ്ങി എഴുന്നേറ്റപ്പോഴത്തേക്ക് 6 മണിയായി. അപ്പം അമ്മയും വന്നു. പിന്നെ അമ്മ കാപ്പിയൊക്കെ തിളപ്പിച്ചെന്ന് ഞങ്ങളെല്ലാവരും കൂടി അത് കുടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ, TV ഒക്കെ കണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആയിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.